നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളേവരും ആകാംക്ഷയോടെ കൂടി കാത്തിരുന്ന ഡിസംബർ മാസം എത്തിക്കഴിഞ്ഞു. ഇന്ന് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ചയാണ്. വളരെ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമായിരിക്കുന്നു ഇന്നത്തെ ദിവസം മുതൽ. എന്തെന്നാൽ സൂര്യൻ, വ്യാഴം, ശുക്രൻ ഈ മൂന്ന് അതിശക്തരായ ഗ്രഹങ്ങളാണ് ഒരുമിച്ച് രാശിമാറ്റം നടത്തുന്നത്. ഇതിൻ്റെ ഫലമായി ഏഴ് രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് സ്വർഗരാജ്യത്തിന് തുല്യമായ അനുഗ്രഹങ്ങളാണ് ജീവിതത്തിൽ ഈ ഡിസംബർ മാസത്തിൽ വന്നു ചേരുന്നത്. സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകുന്നതാണ്. കർമ്മം, അതായത് ജോലിയിൽ പ്രമോഷനൊക്കെയുള്ള സാധ്യത, ജോലിയുമായി ബന്ധപ്പെട്ട് ഉയർച്ച, കുടുംബത്തിൽ സന്തോഷം, തടസ്സങ്ങൾ നീങ്ങിയ സാമ്പത്തികമായിട്ടുള്ളതായാലും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ളതായാലും ആരോഗ്യപരമായിട്ടുള്ളതായ സർവ്വവിധ തടസ്സങ്ങളും മാറി നിങ്ങൾ കാത്തിരുന്ന ഒരു വലിയ മാറ്റം ഇന്നേ ദിവസം മുതൽ, അതായത് ഡിസംബർ ഒന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയാണ്. ഇവിടെ നിങ്ങളെ ബാധിച്ചിരുന്നതായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി ഒരു പൂർണ്ണമായ മാറ്റം നിങ്ങൾക്ക് ഈ ഒരു സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. അത് എടുത്തു പറയാൻ കാരണം ഈ ഡിസംബർ മാസത്തിൽ പ്രബലരായ മൂന്ന് ഗ്രഹങ്ങളാണ് രാശിമാറ്റം നടത്തുന്നത്. അതായത് സൗന്ദര്യം, സമ്പത്ത്, സ്നേഹം എന്നിവയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ ശുക്രൻ്റെ ഈ ഒരു ബലം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടും അതേപോലെ ബന്ധങ്ങൾക്ക് ദൃഢത വരുന്നതിനും സഹായകമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അകന്നിരുന്ന ബന്ധുക്കൾ വരെ അടുത്തു വരാനും അകന്നിരുന്ന ധനനേട്ടം നിങ്ങളിലേക്ക് വന്നു ചേരാനും ഇവിടെ ശുക്രൻ അനുഗ്രഹം ചൊരിയുന്നു. ഭാഗ്യം, വിജ്ഞാനം എന്നിവയുടെ കാരകത്വമുള്ള വ്യാഴം അനുകൂലമായതിനാൽ തന്നെ ദീർഘകാലമായി മനസ്സിൽ നടങ്ങ നടക്കാതെ ഇരുന്നതായ ചില ലക്ഷ്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുന്നതിനും യാഥാർത്ഥ്യമാക്കുന്നതിനും നിങ്ങൾക്ക് സഹായകമാകുന്നുണ്ട്. അധികാരം, ആത്മവിശ്വാസം എന്നിവയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് സൂര്യൻ. സൂര്യനും ഇവിടെ നിങ്ങൾക്ക് അനുകൂലമായതിനാൽ ജോലിയിൽ നേട്ടം, ജോലി ലഭിക്കുന്നതിനുള്ള ഭാഗ്യം, അതേപോലെ വലിയ സ്ഥാനമാനങ്ങളുടെ ലബ്ധി, ഇതൊക്കെയുള്ള ഭാഗ്യം ഈ ഡിസംബർ മാസത്തിൽ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ മൂന്ന് ശക്തികളുടെ സംയോജനമാണ് ഇവിടെ ഏഴ് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആ ഏഴ് രാശിക്കാർ ആരൊക്കെയെന്ന്. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് ഈ ഡിസംബർ മാസം മൊത്തത്തിലൊരു പൊളിച്ചെഴുത്തിൻ്റെ സമയമാണ്. എല്ലാവിധ പ്രശ്നങ്ങളെയും മാറ്റി നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ കടന്നുവരവുണ്ടാകുന്ന സമയം. നേരിട്ടിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു അറുതി വന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ വ്യാഴത്തിൻ്റെ പിന്തുണ ഉന്നതമായി നിങ്ങളിലേക്ക് വന്നു ചേരും. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനുള്ള അവസരങ്ങൾ തുറക്കപ്പെടുന്നതാണ്. പ്രൊഫഷണൽ ജീവിതത്തിലും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവിടെ സൂര്യൻ്റെ സ്വാധീനം നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായി തന്നെ മാറുന്നതിനാൽ ഉന്നതരായ ഉദ്യോഗസ്ഥരിൽ നിന്നും ചില അംഗീകാരങ്ങൾ അല്ലെങ്കിൽ അവരിൽ നിന്ന് സ്നേഹവായ്പകൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഈ ഡിസംബർ മാസത്തിൽ നിങ്ങൾ പൊതുവെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആരോഗ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയൊരു ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടത് മേടം രാശിക്കാർക്ക് വളരെയധികം ഉത്തമമാകുന്നു.
കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്കും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ ഡിസംബർ മാസം. ശുക്രൻ്റെ ആധിപത്യം ഏറ്റവും കൂടുതൽ ഗുണകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ കൊണ്ടുതരും. ഇവിടെ സാമ്പത്തികമായ ലാഭങ്ങൾ ഉണ്ടാകുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ വരുമാനം വർദ്ധിക്കുന്നതാണ്. പ്രണയബന്ധങ്ങൾ, അതായത് ശുക്രൻ്റെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. അത് വിവാഹത്തിലേക്ക് എത്തിക്കാനായി സാധിക്കും. വിവാഹം കാത്തു നിൽക്കുന്ന ആളുകൾക്ക്, അതായത് ഒരുപാട് പ്രായം വൈകി എന്നൊക്കെ വ്യസനിക്കുന്ന ആളുകൾക്ക് ഉത്തമ വിവാഹ യോഗം, അതായത് അനുകൂലമായ സമയം തുടങ്ങുന്നതാണ്. പുതിയ പങ്കാളിത്ത ബിസിനസ്സൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ശുഭകരമായ സമയമാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അമിതമായ ആഡംബര ചിലവുകളൊന്നും വന്നു ചേരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വരവ് കൂടും, അതേപോലെ ചിലവ് കൂടാനുള്ളൊരു സാധ്യതയുള്ളതിനെ നിങ്ങൾ മുന്നേ മനസ്സിലാക്കി തന്നെ അതൊന്ന് കൺട്രോൾ ചെയ്തു പോകാനായിട്ട് ഇടവം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾക്കും ആശയവിനിമയത്തിനും ഒരു പല വഴികൾ വന്നു ചേരുന്നതാണ്. അതായത് ആശയവിനിമയ മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിയും. കർമ്മ മേഖലയിൽ നേട്ടമുണ്ടാകും. വലിയ മുന്നേറ്റം, ഒരു കുതിപ്പ് ഇതൊക്കെ വന്നു ചേരുന്നതാണ്. ഏറെ നാളുകളായി മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഒരു യാത്ര സ്വപ്നം, അതായത് ചിലപ്പോൾ വിദേശത്തേക്ക് പോകണമെന്നതാകാം, ചിലപ്പോൾ ദൂരേക്ക് ഏതെങ്കിലും ക്ഷേത്ര ദർശനങ്ങളാകാം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമാകാം. അതെന്തായാലും ഈ ഡിസംബർ മാസത്തിൽ പൂവ പൂവണിയുന്നതാണ്. യാത്രാഭാഗ്യം കാണുന്നുണ്ട്. വ്യാഴം നിങ്ങളുടെ ജോലി സ്ഥലത്തെ ബന്ധങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും. അപ്പോൾ കർമ്മ മേഖലയിൽ ഏതെങ്കിലും, അതായത് കൂടെ ജോലി ചെയ്യുന്ന ആളുകളുമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി വീണ്ടും സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും മുന്നോട്ട് പോകുവാനായി സാധിക്കുന്നതാണ്. പുതിയ ചില കോൺട്രാക്റ്റുകളൊക്കെ ഒപ്പിടുവാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നതാണ്. ഏറ്റവും മികച്ചതായ ഒരു സമയമായിരിക്കും മിഥുനം രാശിക്കാർക്ക് ഈ ഡിസംബർ മാസം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അനാവശ്യമായ ഒരു തർക്കങ്ങളിലും ചെന്ന് പെടാതിരിക്കുക. അതായത് പറഞ്ഞു പറഞ്ഞ് ചെറിയ കാര്യങ്ങൾ വലുതാക്കുന്ന രീതി, വീട്ടിലായാലും അത് പുറത്തായാലും ചെറിയ കാര്യങ്ങളെ ആ ഒരു രീതിയിൽ കണ്ട് ടേക്ക് it easy എന്ന രീതിയിൽ കളയാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ പക്ഷം തമാശയിൽ തുടങ്ങുന്നതായ സംസാരങ്ങൾ ചിലപ്പോൾ വലിയ വഴക്കിലേക്കൊക്കെ പോകാൻ സാധ്യത കാണുന്നതിനാൽ ഈ ഡിസംബർ മാസത്തിൽ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്ക് സൂര്യൻ സ്വന്തം വീട്ടിൽ പ്രവേശിക്കുന്നതിൻ്റെ ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഏതുതരം വെല്ലുവിളികളെയും നേരിടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നതായ ചില സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങൾ ആ മുടക്കം മാറി നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. കൂടാതെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഈ ഡിസംബർ മാസം വളരെയധികം നേട്ടമാണ്. അതായത് ചിങ്ങം രാശിക്കാരായ ആളുകൾക്ക് ഈ ഡിസംബർ മാസം നേട്ടത്തിൻ്റെതാണ്. എങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ട കാര്യം അമിതമായ ആവേശം, അതായത് അമിതം എന്നെക്കൊണ്ട് എല്ലാം പറ്റുമെന്നുള്ള ഒരു എടുത്തുചാട്ടം, അമിത ആവേശം, ഇതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്ക് ശുക്രന്റെ പിന്തുണ വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുതരും. പ്രണയബന്ധത്തിലായാലും ദാമ്പത്യ ജീവിതത്തിലായാലും ഐശ്വര്യമുണ്ടാകുന്നതാണ്. പങ്കാളിക്കൊപ്പം ഒരു സന്തോഷമായ നിമിഷങ്ങളെ ചിലവിടാനായാലും സന്തോഷമായ ജീവിതം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികമായി ഒരുപാട് ഞെരുക്കം അനുഭവിച്ചിരുന്ന നിങ്ങൾക്കതൊക്കെ മാറി സാമ്പത്തിക ഉന്നതി, വളർച്ചയുണ്ടാകും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നേട്ടത്തിൻ്റെ സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള അംഗീകാരങ്ങളൊക്കെ ലഭിക്കുവാനുള്ള അവസരവും ഈ ഡിസംബർ മാസത്തിൽ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. നിങ്ങൾ നേരെ വാ നേരെ പോ എന്ന രീതിയായതിനാൽ തന്നെ എല്ലാവരും അങ്ങനെയാണ് എന്നൊരു ചിന്ത മനസ്സിൽ സൂക്ഷിക്കേണ്ട. പല ബഹുജനം പലവിധം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന ആ ഒരു സ്വഭാവം ഈ ഡിസംബർ മാസത്തിൽ വിനയാവാതിരിക്കാനായി ശ്രദ്ധിക്കുക. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്കും വളരെയധികം നേട്ടങ്ങളുണ്ടാകും. വ്യാഴത്തിൻ്റെ അനുഗ്രഹം എട്ടാം ഭാവത്തെയാണ് സ്വാധീനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിന് അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യത കാണുന്നുണ്ട്. പാരമ്പര്യമായി ലഭിക്കേണ്ട വസ്തുക്കളൊക്കെ ലഭിക്കും. ഗവേഷണ മേഖലകളിൽ സയൻറ്റിസ്റ്റായിട്ടൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം നിങ്ങൾ താല്പര്യപ്പെടുന്നതായ മേഖലയിൽ വിജയം കണ്ടെത്താനായി നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ നിലവിൽ നിങ്ങളെ ബാധിച്ചിരുന്നതായ ശത്രുദോഷങ്ങളൊക്കെയും അകന്നു പോകും. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ധാരാളമായി ഉള്ള ഒരു സമയമാണ്. അപ്പോൾ വൃശ്ചികം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡിസംബർ മാസത്തിൽ രഹസ്യങ്ങളൊന്നും തന്നെ ആരുമായും പങ്കുവയ്ക്കാതിരിക്കുക. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്കും ഡിസംബർ മാസത്തിൽ സൂര്യൻ അനുകൂല സ്ഥാനത്താണ് വരുന്നത്. അത് വളരെയധികം ഭാഗ്യമാണ് നിങ്ങൾക്ക്. തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ദൂരയാത്രകൾ നടത്തുന്നതൊക്കെയും ഫലപ്രദമാകുന്നതാണ്. കർമ്മമേഖലയിൽ പുതിയ ചില വഴിത്തിരിവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അധ്യാപകരായ ആളുകൾക്കും ചിലപ്പോൾ ഉപദേഷ്ടാക്കളായൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഇതുവരെ നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾക്കുള്ള പ്രശസ്തികൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. പ്രശസ്തി ഉണ്ടാകും. നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ എന്നിവ വന്ന് ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് കുടുംബവുമായിട്ട് ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒറ്റയ്ക്ക് എടുക്കാതിരിക്കുക. മറ്റുള്ളവരുമായി, മറ്റുള്ളവരെന്ന് പറയുമ്പോൾ പുറത്തുള്ള ആളുകളുമായല്ല, അച്ഛൻ, അമ്മ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലുള്ള ആളുകളുമായൊക്കെ ആലോചിച്ചതിന് ശേഷമേ ഒരു തീരുമാനം പ്രൊസീഡ് ചെയ്യാനായി പാടുള്ളൂ. ഇനി പ്രധാനമായി പറയേണ്ടത്, അതായത് ഈ അനുകൂലമായ കാലയളവിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കുന്നതിനും ഗ്രഹങ്ങളുടെ ഏതെങ്കിലും ദോഷവശങ്ങളുണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതിനും ഇനി പറയുന്നതായ ലളിതമായ പരിഹാരങ്ങൾ നിങ്ങളൊന്ന് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിനായിട്ട് എല്ലാ ദിവസവും രാവിലെ സൂര്യോദയ സമയത്ത് ഒരു ചെമ്പ് പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഭഗവാൻ സൂര്യന് സമർപ്പിക്കുകയാണെങ്കിൽ, അതും ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുന്നതും ഇത് ഭഗവാൻ സൂര്യന് സമർപ്പിച്ച് സൂര്യമന്ത്രങ്ങൾ ജപിക്കുന്നതുമൊക്കെ ആത്മവിശ്വാസവും അധികാര വർധനവിന് ഒക്കെ സഹായിക്കും. ചില അധികാരം ഒക്കെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്, ഇലക്ഷൻ സമയമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ചെയ്യാവുന്നതാണ്. അധികാര പദവികളൊക്കെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും കൂടാതെ ആത്മവിശ്വാസക്കുറവുണ്ട് എന്ന് തോന്നുന്നവർക്കും രാവിലെ എഴുന്നേറ്റ് ചെമ്പ് പാത്രത്തിൽ വെള്ളമെടുത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി അതിൽ ചേർത്ത് ഭഗവാൻ സൂര്യനെ നോക്കി പ്രാർത്ഥിക്കുന്നത്, കൂടാതെ ഓം നമോ നാരായണ എന്ന മന്ത്രം ജപിക്കുന്നതൊക്കെ വളരെയധികം ഫലവത്തായി മാറുന്നതാണ്. ഇനി വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുക. അന്നേ ദിവസം പാവപ്പെട്ടവരായ ആളുകൾക്ക് മഞ്ഞ വസ്ത്രം നൽകാവുന്നതാണ്, ഭക്ഷണം കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ വ്യാഴത്തിൻ്റെ പ്രീതി കൂടുതലായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് സഹായിക്കും. ഇനി വെള്ളിയാഴ്ചകളിൽ ഓം ശുക്ര നമഃ എന്ന ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുന്നതിനും ശുക്രന്റെ പ്രീതി ലഭിക്കുന്നതിനും ഇതൊരുപാട് സഹായിക്കുന്നതാണ്. ഇനി ദിവസേന രാവിലെ നവഗ്രഹ സ്തോത്രം കേൾക്കുന്നതോ അത് ജപിക്കുന്നതോ ചെയ്താലും ഗ്രഹങ്ങളുടെ ഒരു സന്തുലിതാവസ്ഥ നിങ്ങളിൽ നിലനിൽക്കുന്നതിന് വളരെയേറെ സഹായകമാകുന്നുണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വരുമാനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം അഗതികൾക്കോ അല്ലെങ്കിൽ അനാഥാലയങ്ങളിലോ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നമ്മൾ ചിലവഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതിലേറെ ഒരു കോടി പുണ്യമായിരിക്കും നമ്മളിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചിലവാക്കിയതിനേക്കാൾ ഏറെ ധനം നേട്ടങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യപരമായും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വളരെയധികം നേട്ടമായി വന്നു ചേരും. അതുകൊണ്ട് തന്നെ ഈ ഡിസംബർ മാസത്തിൽ ഭാഗ്യത്തിൻ്റെ ഒരു ഉയർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏഴ് രാശിയിലുള്ള നക്ഷത്രക്കാർക്കാണ് ഗുണകരമായ ഫലങ്ങൾ ഈ ഡിസംബർ മാസത്തിൽ വരുന്നത്. അപ്പോൾ ചെയ്യേണ്ടതായി പരിഹാരങ്ങൾ കൂടി നിങ്ങൾ കണ്ട് കേട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ ഒരു വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ്. ഒരു അത്ഭുത സമയമെന്ന് നമുക്ക് ഈ ഡിസംബർ മാസത്തിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഗ്രഹങ്ങളൊക്കെ വളരെയധികം ഭാഗ്യദായകമായ ഫലങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പരിശ്രമം കാഴ്ചവെച്ചാൽ മുന്നോട്ട് വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ വിശ്വസിച്ചിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാവും. കാരണം നിങ്ങൾക്ക് ചെയ്യേണ്ട പരിഹാരങ്ങൾ കൂടി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരിഹാരങ്ങൾ കൂടി ചെയ്യുക. ഗ്രഹങ്ങളുടെ അനുഗ്രഹം പൂർണ്ണമായി നിങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോ ഗ്രഹമാറ്റ സമയങ്ങളിൽ ചെയ്താൽ ഇരട്ടി ഫലവും നേട്ടവും നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. നന്ദി.